നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പ്രവർത്തന മികവിൽ 4 പതിറ്റാണ്ട് പിന്നിട്ട തിരൂർ ആർട്സ് കോളേജ് ഈ വർഷത്തെ സ്പോർട്സ് മീറ്റ് രാജീവ് ഗാന്ധി തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ എൻ. പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തന മികവിൽ 4 പതിറ്റാണ്ട് പിന്നിട്ട തിരൂർ ആർട്സ് കോളേജ് ഈ വർഷത്തെ സ്പോർട്സ് മീറ്റ് രാജീവ് ഗാന്ധി തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. തിരൂർ ആർട്സ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ TKM. Basheer സ്വാഗതം പറഞ്ഞ പരിപാടി തിരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ എൻ. പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
Up, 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 up. നടന്നുകൊണ്ടിരിക്കുന്നു. ഗേൾസിന്റെ 200 മീറ്റർ ആണ്. വളരെ വാശിയേറിയ മത്സരമാണ്. Up, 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 up. നടക്കുന്നത്. Up, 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 up.
നാലാം സ്ഥാനത്ത് 26 പോയിന്റോട് കൂടി റെഡ്, 40 പോയിന്റോട് കൂടി ബ്ലൂ രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മഞ്ഞ മഞ്ഞപ്പടയുടെ ചുടക്കിട്ട്.
Revenue District School Sports Games Association Secretary M Shajir Master, Ummer മാഷ്, തിരൂർ ആർട്സ് കോളേജ് അധ്യാപകരായ യൂനുസ് കൊട്ടുമ്മൽ, സി ഗോപാലൻ, സജീവ്, ഫവാസ്, ജാഫർ, ബിജു, പ്രസാദ്, ജംഷീർ, നബീൽ, രാജൻ കല്ലിങ്ങൽ, റീന, മിനി, രഹന, നാദിറ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ഇനങ്ങളിൽ വിജയികളായവർക്ക് മെഡലും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. യെല്ലോ ഹൗസ് ഓവറോൾ ചാമ്പ്യന്മാരായി. ഗ്രീൻ ഹൗസ് രണ്ടാം സ്ഥാനവും ബ്ലൂ ഹൗസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.